അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറേ ടൈംഡ് ആയിട്ടുള്ള ബേർഡ്സിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് അതിലിതാ ഇതുപോലുള്ള ടൈംഡ് ആയിട്ടുള്ള എക്ലറ്റസ് ഉണ്ട്, അതുപോലെ കേക്ക് പാരറ്റ് ഉണ്ട്. കേക്ക് നമ്മുടെ വീഡിയോയിൽ ഇതുവരേക്കും നമ്മൾ കാണിച്ചിട്ടില്ലാത്ത ഒരാൾക്കാരാണ് കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു സാധനമായിരുന്നു. ഡിമാൻഡുള്ളതെന്ന് പറഞ്ഞാൽ ഹെവി പ്രൈസിങ്ങിൽ വരുന്നൊരു തത്തയായിരുന്നു ഈ കേക്ക് പാരറ്റ്. കേക്കിന് നമുക്ക് ഒരു ഒന്നര വർഷം മുമ്പൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു പെയർ എടുക്കണമെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷം രൂപയ്ക്ക് പുറത്ത് വിലയുണ്ടായിരുന്നു. ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് വന്നിട്ട് നമുക്കൊരു നാൽപ്പതിനായിരം രൂപ പെർ പീസ് റേറ്റ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ഹെഡഡ് കേക്ക് ആണെങ്കിലും നാൽപ്പതിനായിരത്തിന് മേളിലും, അതുപോലെ തന്നെ വൈറ്റ് ബെല്ലിയുടെ അങ്ങനെയുള്ള കേക്കൊക്കെ വരുമ്പോൾ എഴുപത് എഴുപത്തയ്യായിരം രൂപ ആ റേഞ്ചിലാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് ഉള്ളത്. എന്തായാലും നമുക്കിന്ന് നല്ല ഓഫർ പ്രൈസിന് തന്നെ നമുക്ക് ഈ കിളികളെ സ്വന്തമാക്കാൻ സാധിക്കും. ദേ ആദ്യം തന്നെ എക്ലറ്റസിൻ്റെ ടൈംഡ് ആയിട്ടുള്ള മെയിലാണ് കേട്ടോ. ഈ എക്ലറ്റസിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ മെയിലും ഫീമെയിലും നമുക്ക് കാഴ്ചയിൽ തന്നെ തിരിച്ചറിയാം. മെയിലിന് വന്നിട്ട് ഇതുപോലുള്ള ഗ്രീൻ കളർ ഷെയ്ഡും ഫീമെയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡ് കളർ ഷെയ്ഡിൽ വരുന്ന ആണ് വരുന്നത്. അതായത് ഇവർ സെക്ഷലി ഡൈമോർഫിക് ആയിട്ടുള്ള തത്തകളാണ് കേട്ടോ. ഇപ്പോൾ ഇത് വന്നിട്ട് ഫുള്ളി സെൽഫ് ഈറ്റിംഗ് ആയ ബേർഡാണ്. നമ്മളെ ഈ ഫീഡെല്ലാം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ കഴിക്കുന്നുണ്ടാവും. ഇപ്പം നമ്മളടുത്ത് ശരിക്കും ഇന്ന് നമ്മുടെ കയ്യിലേക്ക് വന്നതാണ് കേട്ടോ. ആ ആൾ മാറിയതിൻ്റെ ഒരു ചെറിയൊരു ഇതിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വന്നിട്ട് നമ്മൾ സീഡ് സീഡുകൾ കൊടുക്കാം. അതുപോലെ കൂടുതലായിട്ടും ഫ്രൂട്ട്സാണ് കൊടുക്കേണ്ടത്. ഇവരുടെ ഡയറ്റിൽ വന്നിട്ട് ഒരു എഴുപത് ശതമാനം ഫ്രൂട്ട്സും ബാക്കി വന്നിട്ട് ഒരു തേർട്ടി പെർസെൻറ്റേജ് സീഡ്സും നമുക്ക് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ ടോക്കിംഗ് ആയിട്ടുള്ള തത്തകളാണ്. അതുപോലെ നല്ല ഹെവി സൈസിൽ വരുന്ന ആൾക്കാരാണ് കേട്ടോ. ഏകദേശം ഗ്രേ പാരറ്റിൻ്റെ അത്രയും തന്നെ സൈസിൽ വരുന്ന തത്തകളാണ്. അപ്പോൾ ഈ എക്ലറ്റസിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ടൈംഡ് ആയിട്ടുള്ള മെയിലിന് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നേരത്തെയൊക്കെ നമ്മൾ നോർമലി എക്ലറ്റസ് ഒക്കെ സെയിലിനിടുന്നത് ഇതുപോലുള്ള ടൈംഡ് ആണെങ്കിൽ അൻപത്തയ്യായിരം രൂപയ്ക്കൊക്കെയാണ് സെയിലിനിടുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ ഓഫർ പ്രൈസാണ്, വെറും നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ടൈംഡ് മെയിലിന് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കേക്കിനെ കാണിച്ചു തരാം. ദേ ഇത് വന്നിട്ട് ബ്ലാക്ക് ഹെഡഡ് കേക്ക് പാരക്കീറ്റാണ് കേട്ടോ. പാരക്കീറ്റല്ല, പാരറ്റാണ്. ഇവർ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ അവരുടെ വീഡിയോസ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഒന്ന് രണ്ട് റെഫറൻസ് വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്ലേഫുള്ളാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ചാടി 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 നമ്മളെ പിറകെ വരും. ഒരു ഭയങ്കര പ്ലേഫുള്ളായിട്ടുള്ള ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള തത്തകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർക്ക് ശരിക്കും ഇത്രയും ഹെവി പ്രൈസിങ് വരുന്നത് കേട്ടോ. ഇവർ നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പേരിനാണെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷം രൂപയ്ക്ക് പുറത്ത് വിലയുണ്ടായിരുന്നു. ഇപ്പം നമുക്കൊരു ബ്രീഡിങ് പെയറൊക്കെ ആണെങ്കിൽ പറഞ്ഞു പോകല്ലേ വാ ആ ബ്രീഡിങ് പെയറൊക്കെ ആണെങ്കിൽ ഒരു രൂപേനെ അടുപ്പിച്ചിട്ട് പ്രൈസ് ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്കിപ്പോൾ ഈ ഒരു ചിക്കന് പ്രൈസ് വരുന്നത് വെറും മുപ്പത്തിരണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മളിപ്പോൾ ഓഫർ പ്രൈസിലാണ് അവരെ സെയിലിനിട്ടിട്ടുള്ളത്. ഒരു കിളിക്ക് മുപ്പത്തിരണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പം ബ്ലാക്ക് ഹെഡഡ് കേക്കൊക്കെ സ്വന്തമാക്കണമെന്ന് നേരത്തെയൊക്കെ ആഗ്രഹിച്ചിരുന്നവർ ഈ പ്രൈസൊക്കെ കാരണം ഇത് എടുക്കാണ്ടിരുന്നിട്ടുണ്ടാവും. ഇപ്പോൾ എന്തായാലും നല്ലൊരു വിലയ്ക്ക് നമുക്ക് ഇവരെ സ്വന്തമാക്കാൻ സാധിക്കും. ഇപ്പോഴും നിങ്ങൾ മാർക്കറ്റിൽ അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇതിന് നാൽപ്പതിനായിരം രൂപയെ കുറഞ്ഞൊരിടത്തും കിട്ടാൻ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ് കേട്ടോ.
അത്രയും നല്ല ഹെവി പ്രൈസിങ്ങിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ ഇപ്പോൾ പെറ്റ് ബസാറിൽ ഓഫർ സെയിൽ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഇവരെല്ലാം ഓഫർ വിലയ്ക്ക് കിളികളെ സെയിലിനിടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരാളിൻ്റെ പ്രൈസ് വരുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയാണ്. അപ്പോൾ ഇവന്മാരെ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇവരിപ്പം ഫുള്ളി സെൽഫ് ഫീഡിങ് ആണ് കേട്ടോ. നമ്മൾ ഹാൻഡ് ഫീഡൊന്നും കൊടുത്താൽ വാങ്ങിക്കത്തില്ല. അല്ലാണ്ട് തന്നെ നമ്മളെ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ പഴം, ഏത്തപ്പഴം, അതുപോലെ രസ രസകദളി പഴം, ഇങ്ങനെയുള്ള പഴമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ കഴിക്കുന്നുണ്ടാകും കേട്ടോ. പിന്നെ ഇവരുടെ ചെസ്റ്റിലേക്കുള്ള ഈ ഒരു കളറേഷൻ വന്നിട്ട് ശരിക്കും നല്ല വൈറ്റാണ്. ഇതിപ്പോൾ കുറേ അഴുക്ക് കയറിയിട്ടുണ്ട്. അവന്മാർ ഈ ഫുഡിലെ ഫുഡൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് മേത്തേക്ക് ഫുഡായും അങ്ങനെ ഒന്ന് അഴുക്കായിട്ടുണ്ട്. അപ്പോൾ മേത്തേക്കൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്ക് അടുത്തൊരു മോൾട്ടിങ്ങും കൂടെ കഴിയുമ്പോൾ ഇവർ നല്ല വൈറ്റ് കളറേഷനിൽ വരുന്നുണ്ടാവും അടിവശത്തേക്ക്. അപ്പോൾ യവന്മാരുടെ പ്രൈസ് വരുന്നത് ഒരാൾക്ക് മുപ്പത്തിരണ്ടായിരം രൂപയാണ്. അതിപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസാണ്. ഇതിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡസ്കി ലോറിയുടെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് അത്യാവശ്യം നല്ല ഹെവി സൈസുള്ള ഒരു ചിക്കാണ്. നോക്കി, ഇത് ശരിക്കും ഒരു കുഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ ഈ ക്ലച്ചിൽ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഹെവി സൈസിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൈ ഇങ്ങനെ നിറഞ്ഞിരിക്കും. നമുക്ക് അത്യാവശ്യം നല്ല ടോക്കിംഗ് കപ്പാസിറ്റിയുള്ള തത്തകളാണ്. നമുക്ക് ഈ ടൈംഡൊക്കെ ആണെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ പ്രൈസ് റേഞ്ച് വരുന്ന കിളികളാണ്. ഹാൻഡ് ഫീഡ് ചിക്കാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്താറായിരം രൂപ ആ റേഞ്ചിലാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഈ ഒരു ചിക്കന് വന്നിട്ട് ഇരുപതിനായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഓഫർ വിലയാണ്. ഡസ്കി ലോറിയുടെ ടൈംഡാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ ഇരുപതിനായിരം രൂപയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു മുപ്പത് ദിവസം പ്രായമായി. നമുക്ക് അവരുടെ ആ ഒരു ഗോൾഡൻ കളറും ആ ഒരു ബ്രൗൺ കളർ ഷെയ്ഡിലുള്ള തൂവലുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തലയിലേക്ക് വന്നിട്ട് ആ ഒരു ഗോൾഡനും അതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലുള്ള തൂവലുകൾ കാണാൻ സാധിക്കും. നല്ല കിടിലായിട്ട് ടോക്കിംഗ് ആയിട്ടുള്ള അതുപോലെ നല്ല രീതിയിൽ ഇണക്കിയെടുക്കാൻ പറ്റിയൊരു തത്തയാണ് കേട്ടോ. നമുക്ക് ഫുൾ ഫെദറായ ഒരു സൺകൊണിയറിൻ്റെ ടൈംഡാണ് കേട്ടോ. ടൈംഡ് എന്ന് പറഞ്ഞാൽ ഇതിനിപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അത്യാവശ്യം പുറത്തേക്ക് ഇപ്പോഴേ യെല്ലോ കളറിലെ ഫെതേഴ്സ് ഇങ്ങനെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഈ വരുന്ന ഇത് ശരിക്കും ഒന്ന് പ്ലക്കിങ് ഉണ്ടായിരുന്നതാണ്. ആ പ്ലക്കിങ് കഴിഞ്ഞിട്ട് അടുത്ത് വരുന്ന ഫെദർ എല്ലാം വന്നിട്ട് യെല്ലോ കളറാണ്. ആ അങ്ങനെയുള്ള നല്ല രീതിയിൽ ടൈംഡ് ആയിട്ടുള്ള ഒരു സൺകൊണിയറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. പക്ഷേ ഏകദേശം ഫുള്ളായിട്ട് ഫെദറായിട്ട് ഫെദർ കവർ കവറായിട്ടുണ്ട്. ഇത് കൊണ്ടുപോകുന്നവരിപ്പം നമുക്ക് ബ്രൂഡറിലൊന്നും വെക്കണമെന്നൊന്നുമില്ല. നമുക്ക് എ നയൻറ്റീൻ്റെ ഹാൻഡ് ഫീഡിങ് ഫോർമുല കൊടുത്തു തുടങ്ങാം. അതുപോലെ പുതുതായിട്ടുള്ള ഫുഡെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യാം. നമുക്ക് ഫ്രൂട്ട്സ് വെച്ച് കൊടുക്കാം, അതുപോലെ തന്നെ സീഡ്സ് വെച്ച് കൊടുക്കാം. അതൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള പ്രായമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞിൻ്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏകദേശം ഫുൾ ഫെദറായ സൺകൊണിയറിൻ്റെ ചിക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ഗ്രേക്ക് പറയുകയാണെങ്കിൽ കുറച്ചും കൂടി.
ശരിക്കും ഇതുപോലുള്ള ഫുൾ ഫെദറായ ചിക്കൊക്കെ ആണെങ്കിൽ നോർമലി അയ്യായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെയാണ് കോസ്റ്റ് വരുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഓഫർ പ്രൈസ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലുള്ള വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മളിപ്പോൾ ഓഫർ പ്രൈസിന് കിളികളെ സെയിലിനിടുവാണ്.
കുറേ നാൾ കൂടി ഫേസ്ബുക്ക് നമ്മളിപ്പോൾ യൂട്യൂബിലേക്ക് തിരിച്ചു വന്നതിൻ്റെ ഒരു ആഘോഷമാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ക്യാപ്പ് ലോറിയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി സെൽഫ് ഫീഡിങ് ആയി ഫുള്ളായിട്ട് പറന്നു തുടങ്ങിയ ആളാണ്. ഇപ്പം നമ്മളെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ചിറകിൽ ഇപ്പോൾ ടാപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പറന്നു തുടങ്ങിയ ഒരാളാണ്. ഇപ്പോൾ അവനെ ഫീഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലൊന്ന് അടുത്ത് നിന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ പഠിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു തത്തകളാണ് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഏകദേശം ഗ്രേ പാരറ്റിൻ്റെ അത്രയും തന്നെ ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള നല്ല രീതിയിൽ പാട്ടൊക്കെ പാടാനായിട്ട് ആ രീതിയിൽ വരെ ട്രെയിൻ ചെയ്യാൻ പറ്റുന്ന തത്തകളാണ് ഈ ബ്ലാക്ക് ക്യാപ്പ് ലോറി. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുപത്തെട്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഇപ്പം നോർമലി നമുക്കിതുപോലുള്ള ബ്ലാക്ക് ക്യാപ്പ് ലോറീസ് ഒക്കെ ആണെങ്കിൽ മുപ്പത്തഞ്ച് രൂപ ആ റേഞ്ചിലോട്ട് പ്രൈസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ ഫുൾ ഫെദർ ആയിട്ടുള്ള ടൈംഡ് ബേർഡൊക്കെ ആണെങ്കിൽ ആ ഒരു റേഞ്ചിൽ പ്രൈസ് ഉണ്ട്. നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുപത്തെട്ടായിരം രൂപയാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്കൊന്ന് വിളിച്ചാൽ മതി. നമുക്ക് ഇവരെ കേരളത്തിനകത്ത് എവിടേക്കായാലും ട്രാൻസ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ബാ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൺകൊണിയറിൻ്റെ അഡൽട്ട് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ് കേട്ടോ. ആ സൺകൊണിയർ അഡൽട്ട് ഫീമെയിൽ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. നമുക്കിപ്പോൾ ഒരു പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. സൺകൊണിയർ അഡൽട്ട് ഫീമെയിലാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സെനഗൽ പാരറ്റിൻ്റെ അഡൽട്ട് ആയിട്ടുള്ള ഒരു മെയിലാണ് കേട്ടോ. സിംഗിൾ പീസ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്നൊരു ബേർഡാണ്. അഡൽട്ട് ആയിട്ടുള്ള മെയിലാണ്. ബ്രീഡിങ് പർപ്പസിനൊക്കെ ആയിട്ട് സിംഗിൾ ഫീമെയിലായി കിടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ബേർഡാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ടൈംഡൊന്നുമല്ല, ഇണക്കവും കാര്യങ്ങളും ഒന്നുമല്ല. പക്ഷേ അങ്ങനെ ഭയങ്കര പേടിയുമല്ല കേട്ടോ. അങ്ങനെയുള്ളൊരു ബേർഡാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ പന്ത്രണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. സെനഗൽ പാരറ്റിൻ്റെ അഡൽട്ട് ആയിട്ടുള്ള മെയിലാണ്. പ്രൈസ് വരുമ്പോൾ പന്ത്രണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള pied cockatiel, white face pied കോക്കട്ടൈലിൻ്റെ adult ആയിട്ടുള്ള ഒരു പെയറാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. വൈറ്റ് ഫേസ് പൈഡ് കോക്കട്ടൈലിൻ്റെ നല്ല അഡൽട്ട് ആയിട്ടുള്ളൊരു പെയറാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടുപേർക്കും വന്നിട്ട് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള പൈഡ് മാർക്കിംഗ് ആണ് കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ബ്ലൂ ഗ്രീൻ ജി കൊണിയോറും ബ്ലൂ സിന്നമൺ കൊണിയോറും കൂടെ ആയിട്ടുള്ള ഒരു പെയറാണ് കേട്ടോ. ബ്ലൂ ഗ്രീൻ ജി കൊണിയോറും ബ്ലൂ സിന്നമൺ കൊണിയോറും കൂടെ ആയിട്ടുള്ള ഒരു പെയറാണ്. സ്മോൾ കൊണിയോറിൽ വന്നിട്ട് ബ്ലൂ കളർ മ്യൂട്ടേഷനാണ്. നമുക്ക് ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു പെയറിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
ഇപ്പോൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാം വന്നിട്ട് പീച്ചേഴ്സ് ലവ് ബേർഡ്സ് ആണ്. അതിൽ നോക്കുക വന്നിട്ട് ഗ്രീൻ പീച്ച് പൈഡുണ്ട്, ഒരു ഗ്രീൻ റെഡ് വുഡ് ഒപ്പലൈൻ ഉണ്ട്, പിന്നെ നമുക്ക് രണ്ട് പീസ് ലൂട്ടിനുണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് ആറ് കിളികളടങ്ങുന്ന പീച്ചേഴ്സ് ലവ് ബേർഡ്സിൻ്റെ ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ പ്രൈസ് വരുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ബാച്ചിൻ്റെ പ്രൈസ് വരുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഫിഷർ ലവ് ബേർഡ്സിൻ്റെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് നമുക്ക് മൂന്ന് പീസ് യെല്ലോ ഫിഷർ, ഒരു പാർ ബ്ലൂ ഫിഷർ പൈഡുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, യെല്ലോ ഫിഷർ ഒരു മൂന്നെണ്ണം, പാർ ബ്ലൂ ഫിഷർ പൈഡൊന്ന്, പിന്നെ ഒരു ഗ്രീൻ ഫിഷർ. അങ്ങനെ ടോട്ടലായിട്ട് അഞ്ച് കിളികളടങ്ങുന്ന ഫിഷർ ലവ് ബേർഡ്സിൻ്റെ ഒരു ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ പ്രൈസ് വരുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല കിടിലം ബാർ ബ്ലൂ ഫിഷർ പൈഡാണ് കേട്ടോ. ശരിക്കും ആ ഒരു ബേർഡിന് തന്നെ നമുക്ക് നേരത്തേക്കുള്ള പ്രൈസ് വെച്ചാണെങ്കിൽ പെർ പീസ് പതിനയ്യായിരം രൂപ ഇരുപതിനായിരം രൂപയൊക്കെ വില ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ വന്നിട്ട് വളരെ ചീപ്പ് പ്രൈസിന് നമുക്കിതൊക്കെ സ്വന്തമാക്കാൻ സാധിക്കും. എല്ലാം വന്നിട്ട് അഡൽട്ട് ബേർഡ്സ് ആണ്. Par blue Fischer pied, yellow Fischer, green Fischer, അങ്ങനെ ടോട്ടലായിട്ട് അഞ്ച് കിളികളടങ്ങുന്ന ബാച്ചാണ്. പ്രൈസ് വരുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.